ഇലവ് എന്ന പൂളമരം നിറവേറാത്ത പ്രതീക്ഷ. ഇലവൻ എന്നു പേരുള്ള ഒരു ഗന്ധർവൻ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലൂടെ അദ്ദേഹം പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് നടന്നു. പൂമണം പരത്തുന്ന ഒരു വൃക്ഷച്ചുവട്ടിൽ ഒരു ഉയർന്ന വേരിനു പുറത്ത് അയാൾ ഇരുന്നു. ആ വഴിയിലൂടെ രണ്ട് മൂന്ന് ദേവസ്ത്രീകൾ നടന്നു വരുന്നത് കണ്ടു. ഗന്ധർവൻ എഴുന്നേറ്റു. അടുത്തെത്തിയ ഒരു സ്ത്രീയെ ഇലവന് വല്ലാതെ ഇഷ്ടപ്പെട്ടു. അയാൾ അവളോട് തൻ്റെ കൂടെ വരാമോ എന്ന് ചോദിച്ചു. ദേവിക എന്ന ആ ദേവാംഗനയ്ക്ക് ഇലവനെ ഇഷ്ടമായെങ്കിലും അവൾ ഭയത്തോടെ പറഞ്ഞു, ഞങ്ങൾക്ക് വിവാഹം കഴിക്കാനോ മറ്റൊരിടത്ത് താമസിക്കാനോ നിർവാഹമില്ല. ഞങ്ങളുടെ അധീശനാണ് ദേവേന്ദ്രൻ. അദ്ദേഹത്തിൻ്റെ അനുമതി വാങ്ങണം. ഞാൻ സ്വർഗത്തിൽ ചെന്ന് അദ്ദേഹത്തോട് സമ്മതം ചോദിച്ചു വരാം. നിങ്ങൾ അതുവരെ കാത്തു നിൽക്കാമോ? ഇലവന് സന്തോഷമായി. അവൻ ദേവികയോട് പറഞ്ഞു, ഞാൻ എത്ര കാലം വേണമെങ്കിലും കാത്തിരിക്കാം. നീ ദേവേന്ദ്രന്റെ അനുവാദം എങ്ങനെയെങ്കിലും വാങ്ങി വരണം. ദേവകി ദേവിക സമ്മതിച്ചു. ദേവസ്ത്രീകൾ യാത്രയായി. ഇലവൻ ദേവികയെയും കാത്തിരുന്നു. ദേവിക സ്വർഗലോകത്തെത്തി ദേവേന്ദ്രനോട് വിവരങ്ങൾ പറഞ്ഞു. ദേവലോകത്തെ ഒരു സ്ത്രീയെ ഭൂലോകത്ത് വെച്ച് വിവാഹത്തിനാഗ്രഹിച്ച ഇലവനോട് ദേവേന്ദ്രന് ദേഷ്യം തോന്നി. അദ്ദേഹം ദേവികയെ വഴക്കു പറഞ്ഞു. ഭൂമിയിൽ വെച്ച് കണ്ടുമുട്ടിയ യക്ഷൻ ആരായാലും അവൻ മനുഷ്യനെപ്പോലെയായിരിക്കും. ശുദ്ധിയോ സത്യസന്ധതയോ ഉണ്ടാവില്ല. ചിലപ്പോൾ മാംസമോ മത്സ്യമോ ഭക്ഷിക്കുന്നവനുമായിരിക്കും. മേലിൽ അവനെക്കുറിച്ച് ഓർക്കരുത്. നിന്നെ കാത്തു നിൽക്കുന്നവൻ നിന്നു മരമാകട്ടെ. അറുപതിനായിരം കൊല്ലം അങ്ങനെ നിൽക്കട്ടെ. ഓരോ തവണ നിരാശ വരുമ്പോഴും അവനുമേൽ ഒരു കുരു മുളയ്ക്കും. അവ മുള്ളുകളായി അവനുമേൽ നിറയും. ജീവജാലങ്ങൾ അവനെ മുള്ളിലവ് എന്ന് വിളിക്കും. ഇലവന്റെ കാത്തുനിൽപ്പ് തുടർന്നു. നിന്ന് നിന്ന് ഇലവൻ ഒരു മരമായി തീർന്നു. ദേവികയെ ഓർത്ത് അവൻ പൊഴിക്കുന്ന നെടുവീർപ്പുകൾ മുള്ളുകളായി തടിയിൽ പൊങ്ങി. നീണ്ടു നീണ്ടുപോയ മുള്ളിലവിന് അറുപതിനായിരം വർഷം ആയുസുണ്ട്. ഇലവിന് കായ്കളുണ്ടായി. നീണ്ടു തടിച്ച കായ്കൾ. അവയ്ക്കുള്ളിൽ പഞ്ഞികളായിരുന്നു, കുരുക്കളും. ഇലവ് തൻ്റെ കായ്കൾ പൊട്ടിത്തെറിച്ച് പറന്നുപോകുന്ന പഞ്ഞികളോടായി പറഞ്ഞു, മക്കളെ, നിങ്ങൾ ദേവലോകത്തോ ചുറ്റുപാടുമോ ദേവിക എന്നൊരു സുന്ദരിയുണ്ടോ എന്ന് നോക്കണം. അവരെ കണ്ടാൽ ഇലവൻ എന്ന ഗന്ധർവൻ ഭൂമിയിൽ നിങ്ങളുടെ വരവ് കാത്തു നിൽപ്പുണ്ടെന്ന് പറയണം. പൂളപ്പഞ്ഞികൾ കാറ്റിൽ അലഞ്ഞു തിരിയുന്നു. പറന്നു നടക്കുന്ന പക്ഷികൾ പറന്ന് പന്തലിച്ച പടർന്നു പന്തലിച്ച മുള്ളിലവുകളിൽ പറന്നിരുന്നു. ഒരു പൈങ്കിളി അതിൻ്റെ മുഴുത്ത കായ്കൾ കണ്ട് കായ പഴുക്കുമെന്ന് പ്രതീക്ഷിച്ചു. ചുറ്റുപാടുമുള്ള പ്ലാവിലും മാവിലുമൊക്കെ കായ്കൾ ഉണ്ടാകുന്നു, പഴുക്കുന്നു. ഒരു പൈങ്കിളി പൂളയുടെ ഒരു കവരത്തിൽ കൂടുകെട്ടി മുട്ടകളിട്ടു. മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുണ്ടായി. കിളിക്കുഞ്ഞുങ്ങളോട് ഈ മരത്തിലെ കായ്കൾ പഴുത്താൽ നമുക്ക് സുഖമായി ഭക്ഷിക്കാമെന്ന് പ്രതീക്ഷകൾ പങ്കുവച്ചു. വേനൽക്കാലമായി. പൂളമരത്തിലെ കായ്കൾ മൂത്തു. അവ പൊട്ടിത്തെറിച്ചു. പഞ്ഞികൾ പറന്നു. പൈങ്കിളിയുടെ പ്രതീക്ഷകളും കാറ്റിൽ പറന്നു. ഇലവ് മരത്തിലെ കിളിയെപ്പോലെ എന്ന് നടക്കാത്ത പ്രതീക്ഷകളെക്കുറിച്ച് എന്ന് ഒരു പഴഞ്ചൊല്ല് തന്നെ ഉണ്ടായി. ഇലവിന് പൂളമരം, പഞ്ഞിമരം, ഇലവി, ഇലവം എന്നീ പേരുകളുണ്ട്. പിച്ചില, പൂവരണി, മോച, സ്ഥിരായു, ശാലുമലി, തുലാവൃക്ഷം, രക്തഫലം, യമദ്രുമം, ദീർഘദ്രുമം, ദീർഘഫലം എന്നീ പര്യായങ്ങളുമുണ്ട്. ഇലവുകാത്ത ശുകം എന്നാൽ ആശിച്ചാശിച്ച് കാലം കഴിക്കുന്നവൻ എന്ന് അർത്ഥവും വന്നു.